റാന്നി ജനമൈത്രി പോലീസിൻ്റെ ആഭിമുഖ്യത്തിൽ ഏപ്രിൽ മാസം മുതൽ പ്രാബല്യത്തിൽ വരുന്ന ക്രിമിനൽ നിയമത്തിലെ പ്രധാന മാറ്റങ്ങളുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്കും വിവിധ സ്കൂളിലെ എസ്പിസി കുട്ടികൾക്കും ഇട്ടേപ്പാറ bus terminal, Ranni police station hall എന്നിവിടങ്ങളിൽ വെച്ച് നിയമ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. റാന്നി സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ജി അജിത് കുമാർ, എഎസ്ഐ കൃഷ്ണൻകുട്ടി, ജനമൈത്രി പോലീസ് സമിതി കോർഡിനേറ്റർ ശ്രീനി ശാസ്താംകോവിൽ, സൂരജ് മാത്യു, ജനമൈത്രി ബീറ്റ് ഓഫീസർ അശ്വതി, സമിതി അംഗങ്ങളായ മന്ദിരം രവീന്ദ്രൻ, സുരേഷ് പുള്ളൂരിൽ, ഹനീഫ, ടി.വി. മാത്യു, സ്കൂൾ ടീച്ചേഴ്സായ രശ്മി എസ്, ബെറ്റ്സി കെ ഉമ്മൻ, ആരതി എന്നിവർ നേതൃത്വം നൽകി. റാന്നി എംഎസ് ഹയർ സെക്കൻഡറി സ്കൂളും ചെറുകുളഞ്ഞി ബഥനി ആശ്രമ ഹൈസ്കൂൾ എന്നിവിടങ്ങളിലെ കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തു.
ഭാരതീയ സംഗീത, ഇത് കണ്ടോ, ഭാരതീയ സംഗീത അധിനിയം. മനസ്സിലായോ? അധിനിയം, അതാണ് ഇന്ത്യൻ എവിഡൻസ് ആക്ട്. അപ്പൊ അത്ര മനസ്സിലായല്ലോ. വേണമെങ്കിൽ ഇതിന്റെ നിങ്ങൾ ഓരോരുത്തരും മൊബൈലിലല്ലതൊന്ന് എഴുതിയെടുത്തുകൊള്ളുക, ഏതൊക്കെ പുസ്തകങ്ങളാണ് ചേഞ്ച് ആയി. അതിനകത്തുണ്ട്, പ്രത്യേകം പറയുന്നുണ്ട്. പിന്നെ ആ പ്ലക്കാർഡിനകത്ത് പറയുന്നുണ്ട് എങ്ങനെയാണ് ഈ പുസ്തകങ്ങൾ മാറി, ഈ നിയമങ്ങൾ മാറിയിരിക്കുന്നതെന്ന്. അപ്പം ഇതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇത്രയും പേരെ വിളിച്ചു കൂട്ടിയത്. വളരെ.